ശ്രീരാമദാസ ആശ്രമ മഠാധിപതിയായിരുന്ന പരമ പൂജനീയ ജഗദ്ഗുരു സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങളുടെ 99-ാമത് ജയന്തി ആഘോഷം വണ്ടൂർ ചെറുകാട് ആഞ്ജനേയാശ്രമത്തിന്റെ നേതൃത്വത്തിൽ നടക്കും.
സരസ്വതി തൃപ്പാദങ്ങൾ, അദ്ദേഹം ചെങ്കോട്ടുകോണം ശ്രീരാമദാസ് ആശ്രമ മഠാധിപതിയായിരുന്നു. അദ്ദേഹത്തിന്റെ 90-ാമത് ജയന്തി നവതി ആഘോഷമായിട്ട് 90 ദിവസങ്ങളിലായിട്ട് കേരളത്തിലുടനീളം വിവിധ പരിപാടികളോട് കൂടിയിട്ട് ആചരിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അത് കേരളത്തിലെ എല്ലാ ആളുകളെയും അറിയിക്കുക എന്നുള്ളതാണ് ഈ ഒരു യോഗത്തിന്റെ പ്രധാന ഉദ്ദേശം. പൂജനീയ ഗുരുനാഥൻ സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങൾ, അദ്ദേഹത്തിന്റെ ജയന്തിയായിട്ടുള്ള ഈ ഒരു ഒക്ടോബർ മാസം 14-ാം തീയതിയാണ് ജയന്തി. അതിന് മുന്നോടിയായിട്ട് 90 ദിവസങ്ങളിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുക എന്നുള്ളതാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്.
സ്വാമിജിയുടെ ജീവിത സന്ദേശം പുതുതലമുറയിലേക്ക് പകർന്നു നൽകുക എന്ന മഹത്തരമായ ലക്ഷ്യവുമായി ആഞ്ജനേയാശ്രമത്തിലും കേരളത്തിലെ 14 ജില്ലകളിലുമായി പൂർണ്ണമായും ആചാര അനുഷ്ഠാനങ്ങളോടെയും സ്വാമിജിയുടെ ധർമ്മ സന്ദേശ പ്രചരണത്തിനായുള്ള നവതി സമ്മേളനങ്ങളോടെയും നവതി സത്യാനന്ദം ആഘോഷിക്കുന്നത്. ചെറുകോട് ആഞ്ജനേയാശ്രമം ആചാര്യൻ സ്വാമി രാമാനന്ദനാഥ ചൈതന്യയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ആശ്രമ ഭരണസമിതി നേതൃത്വം വഹിക്കുകയും കേരളത്തിലെ എല്ലാ ജില്ലകളിലെയും ആശ്രമ കുടുംബാംഗങ്ങളുടെയും ഭക്തരുടെയും പരിപൂർണ പിന്തുണയോടെയും സഹകരണത്തോടെയുമാണ് നവതി സത്യാനന്ദം എന്ന ഈ യജ്ഞം നടക്കുന്നത്. നവതി സത്യാനന്ദത്തിന്റെ ഭാഗമായി രാമായണ പാരായണവും പ്രചരണവും, അഖണ്ഡഹവനങ്ങൾ, പട്ടാഭിഷേകം, കൃഷിപൂജ, ലക്ഷാർച്ചന, ഭജന സത്സംഗം, ഗുരുസമീക്ഷ തുടങ്ങിയ വിവിധ പരിപാടികൾ നടക്കുമെന്ന് ആശ്രമാചാര്യൻ സ്വാമി രാമാനന്ദനാഥ ചൈതന്യ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ആശ്രമം president M Vinu, secretary M Shijin, treasurer U Sreedharan, media convener Babu Mankada എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.